Hi, great Himalayan റൈഡിന്റെ season ടുവിന്റെ ആദ്യത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡെറാഡൂണിലാണ്. ഇന്നലെ നമ്മുടെ നാട്ടിൽ നിന്നൊരു ട്രെയിനൊക്കെ പിടിച്ച് ഡൽഹിയിലെത്തി. ഡൽഹിയിൽ നിന്ന് വൈകുന്നേരം ഒരു ബസ്സൊക്കെ എടുത്ത് ഡെറാഡൂണിൽ വന്നു. കഴിഞ്ഞ സീരീസ് കണ്ടവർക്കറിയാം, ഞാൻ നമ്മുടെ ഡോമീനെ ഇവിടെ ഡെറാഡൂണിൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പാർക്ക് ചെയ്തിട്ടാണ് നാട്ടിൽ പോയിരുന്നത്. അപ്പോൾ ഡോമീനെ പതുക്കെ പുറത്തൊക്കെ എടുത്തു. ഒട്ടും പൊടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എൻ്റെ ഫ്രണ്ട് നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പൊടിയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ലഡാക്കിലെ ആ വീഡിയോ സീരീസൊക്കെ കണ്ടവർക്കറിയാം, വണ്ടി നല്ലോണം പൊളിഞ്ഞ് പാളീസായിട്ടുണ്ടായിരുന്നു. കുറേ വീഴ്ചയും പിന്നെ അവിടുത്തെ ഓഫ് റോഡൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ലോണം പണികളുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ബജാജിൻ്റെ ഒരു ഒരു സർവീസ് സെൻറ്ററിൽ വന്നേക്കാണ് കേട്ടോ. ഡെറാഡൂണിലുള്ള മയൂർ ബജാജ് എന്നാണ് പേര്. അധികം റേറ്റിംഗ് ഒന്നുമില്ല, പക്ഷെ വേറെ ഓപ്ഷൻസ് ഇല്ലാത്തതുകൊണ്ട് ഇവിടെ കൊണ്ടുവന്നു. രാവിലെ കൊണ്ടു കൊടുത്തു. വെയിറ്റിംഗ് ആണ് വണ്ടി കിട്ടാൻ വേണ്ടി. അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ season two ഗ്രേറ്റ് ഹിമാലയൻ റൈഡിൻ്റെ സീസൺ ടൂവിൽ ഞാൻ എങ്ങോട്ടൊക്കെയാണ് പോകുന്നത്, നമ്മുടെ റൂട്ട് എന്തൊക്കെയാണെന്നൊക്കെ ഞാൻ ഈ വീഡിയോൻ്റെ അവസാനം പറയാം കേട്ടോ. പക്ഷേ അതിന് മുമ്പ് നമുക്ക് ഇവിടെ കുറച്ച് പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നാട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ ഇവിടെ വന്നിട്ട് മേടിക്കാനുള്ളതൊക്കെ അതൊക്കെ ചെയ്ത് തീർക്ക തീർത്തിട്ട് നാളെയോ മറ്റന്നാളോ ആയിട്ട് നമുക്ക് നമ്മുടെ യാത്ര തുടങ്ങാം. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് കിടക്കാം. എല്ലാവരും കട്ടയ്ക്ക് ഫോളോ ചെയ്യുക, കൂടെ ഉണ്ടാവുക. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലുള്ള ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യുക. ഞാൻ Hari, welcome to tinpin stories.
ഇന്നലെ ഡോമിനെ സർവീസ് ഒക്കെ ചെയ്ത് കയ്യിൽ കിട്ടിയപ്പോണ്ടല്ലോ ഒരുപാട് ലേറ്റായി. അതുകൊണ്ട് ഇന്ന് രാവിലെ നേരത്തെ എണീറ്റ് നമ്മുടെ പോകുന്നതിൻ്റെ പ്രിപ്പറേഷൻസിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചപ്പോൾ നല്ല മഴ. ഞാൻ എപ്പോൾ ഉത്തരാഖണ്ഡിൽ വന്നാലും മഴയാണ് കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ ഇന്ന് ഇന്നലെ ഡോമിനെ നല്ല കഴുകി വൃത്തിയാക്കി കിട്ടിയതാണ് കയ്യിൽ. ഇപ്പോൾ ഞാൻ താമസിക്കുന്നത് ഒരു ഫ്രണ്ടിൻ്റെ ഒപ്പം കണ്ടോൺമെൻറ്റ് ഏരിയയുടെ ഉള്ളിലാണ്. അപ്പോൾ അവിടുന്ന് ഇതൊന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് മൊത്തം ചെളിയായിട്ടോ, ഫുൾ ചെളി. ഇന്നലെ കഴുകി വൃത്തിയാക്കി കിട്ടിയതാണ്. അപ്പോൾ ദേ അത്യാവശ്യം കുറേ സാധനങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ഇൻഡിക്കേറ്റർ രണ്ടെണ്ണം മാറ്റി, ഫ്രണ്ടിലത്തെ രണ്ടെണ്ണവും ബാക്കിലത്തെ രണ്ടെണ്ണവും, ഈ രണ്ടെണ്ണം വെച്ചിട്ട് നാല് ഇൻഡിക്കേറ്റർ മാറ്റി. പിന്നെ നമ്മൾ ഉംലിംഗ്ല പോകുന്ന വഴി നമ്മുടെ ഇവിടെ ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ ഈ ഈ ഒരു കണ്ടെയ്നർ പൊട്ടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് മാർക്ക് അതൊരു സെല്ലോ ടൈപ്പൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു, അത് റീപ്ലേസ് ചെയ്തു. ഈ ബ്രേക്കിൻ്റെ ലിവറിന് എന്തൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു, എന്താണെന്ന് എനിക്കറിയില്ല, അവർ മാറ്റാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് മാറ്റി. പിന്നെ ആ മിറർ, പിന്നെ ഇവിടെ ഇത് നമ്മൾ ടുർത്തുക്കുന്ന തിരിച്ചു വരുന്ന വഴി ഒരു വീഴ്ചയിൽ ഈ ഒരു ഇത് പൊട്ടിയിട്ടുണ്ടായിരുന്നു, എന്താ പറയുക വൈസറോ എന്താ അതിന് പറയുക, അത് പൊട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ജോഷിമഠ് മറ്റേ ആ ഒരു ഭാഗത്തേക്ക് പോകുന്ന വഴി നമ്മുടെ ഈ മിറർ വീണിട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു, അത് മാറ്റി. പിന്നെ ബേസിക് ആയിട്ടുള്ള സർവീസും കാര്യങ്ങളൊക്കെ, ഈ ക്ലച്ച് ഇത് പൊട്ടിയോട് കൂടിയിട്ട് ഇത് പോയി വളഞ്ഞിട്ടുണ്ടായിരുന്നു, അത് മാറ്റി. പിന്നെ എല്ലാ ബ്രേക്കിൻ്റെയും ഇതിൻ്റെയൊക്കെ കേബിളും കാര്യങ്ങളൊക്കെ മാറ്റി. രണ്ട് ബ്രേക്ക് പാഡ് മാറ്റി, ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും. അങ്ങനെ ബേസിക്കായിട്ട് നമ്മൾ പോകുന്നതിന് മുമ്പ് ചെയ്യുന്ന പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്തു. കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്നു, എല്ലാം ഓക്കെയാണ്. ഇനി നമുക്ക് മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, വണ്ടിയിൽ ചെയ്യേണ്ട ഒരു കാര്യം, ടയർ ഒന്ന് മാറ്റണം കേട്ടോ. ബാക്കിലത്തെ ടയർ ഭയങ്കരമായിട്ട് മോശമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ടയർ ഒന്ന് മാറ്റണം ഇന്ന്. ഫ്രണ്ടിലത്തെ ഓക്കെയാണ്, നമ്മൾ ഫസ്റ്റ് സീരീസ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ അന്ന് ഇട്ട ടയറാണ്. അപ്പോൾ ഫ്രണ്ടിലത്തെ ടയർ ഓക്കെയാണ്, ബാക്കിലത്തെ മാത്രം ഒന്ന് മാറ്റണം. മറ്റേ കൂളൻറ്റും അങ്ങനത്തെ സാധനങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ആ ടയർ മാറ്റണം. പിന്നെ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷോപ്പിംഗ് എന്ന് വെച്ചാൽ ഗ്ലൗസ്, എൻ്റെ ഗ്ലൗസ് അന്ന് നല്ലോണം വെയർ ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്ലൗസ് മേടിക്കണം, ഒരു റെയിൻ പാൻസ് മേടിക്കണം. അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ട് പിന്നെ അവിടെ നിന്ന് തിരിച്ചെടുത്തുകൊണ്ട് വരാൻ മറന്നുപോയി. അപ്പോൾ ഒരു റെയിൻ പാൻസ് വേണം. അങ്ങനെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ഗ്ലൗസ്, റെയിൻ പാൻസ്, പിന്നെ കുറച്ച് അല്ലറ ചില്ലറ ഷോപ്പിംഗ്, ഈ ബാഗ് കവർ ചെയ്യാനുള്ള ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ സംഭവങ്ങളും അങ്ങനെയൊക്കെ മേടിക്കണം. അപ്പോൾ അതൊക്കെ നമുക്കിന്ന് മേടിക്കാൻ പോകാം. അത് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ എൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ, ഈ പ്രാവശ്യം കുറേ ലഗേജൊക്കെ കുറച്ചുണ്ട്, അപ്പോൾ അതൊക്കെ കാണിച്ച് തന്ന് നമ്മുടെ റൂട്ടും കൂടി പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം പോയിട്ട് ഗ്ലൗസ് മേടിക്കാം.
നല്ല ഉഗ്രം മഴ. ഇനി അങ്ങോട്ട് രണ്ട് ദിവസത്തേക്ക് ഇതിലും മഴയാണെന്നാണ് വിൻഡി വെതർ ആപ്പിൽ കാണിക്കുന്നത്. ഗ്ലൗസ് ഡെറാഡൂണിൽ വന്ന് വാങ്ങാമെന്ന് വിചാരിച്ചത് ഒരു മോശം തീരുമാനമായി പോയി. ഒരു ബേസിക് ഗൂഗിൾ സെർച്ചിൽ ഡെറാഡൂണിൽ പ്രോപ്പറായിട്ടൊരു റൈഡിംഗ് ആക്സസറി ഷോപ്പില്ല എന്ന് ആദ്യം തോന്നിയതുകൊണ്ട് ഉള്ളതിൽ നല്ല റിവ്യൂസും റേറ്റിംഗുമുള്ള U K zero seven motorcycle പ്ലാനറ്റിലേക്ക് വിട്ടു. ചെന്നപ്പോഴാണ് ബൈക്ക് ആക്സസറീസിന്റെ ഷോപ്പാണെന്ന് മനസ്സിലായത്. കാണിച്ച ഗ്ലൗസ് ഒന്നും ഇഷ്ടമായില്ല. എന്നാലും നാളെ റൈഡ് തുടങ്ങല്ലേ എന്നും കരുതി തൽക്കാലം ഒരെണ്ണം അങ്ങോട്ട് വാങ്ങി. ബിഹേവിയർ വൈസ് വളരെ നല്ല കടയായിരുന്നു. എനിക്ക് വേണ്ടത് കിട്ടിയില്ല എന്ന് മാത്രം. പക്ഷേ റൈഡിംഗ് ആക്സസറീസിന് ഡെറാഡൂണിൽ നല്ലത് പിസ്റ്റൺ ക്രൂ അല്ലെങ്കിൽ സ്പീഡ് സ്ട്രൈക്കേഴ്സ് എന്ന് പറയുന്ന രണ്ട് കടകളാണെന്ന് പിന്നെയാണ് മനസ്സിലായത്. അവിടെ നിന്ന് ഇറങ്ങി ഡോമിയും കൂട്ടി നേരെ പോയത് ഹരിദ്വാർ ബൈപ്പാസിലുള്ള ഡെക്കാത്തലോണിലേക്കാണ്. വിന്റർ വെയറും ഹൈക്കിംഗ് ആൻഡ് travel ആക്സസറീസിനൊക്കെ നമ്മുടെ നാട്ടിലേക്കാൾ കളക്ഷൻസും ഓപ്ഷൻസും വെറൈറ്റീസും ഒക്കെ കൂടുതൽ നോർത്ത് ഇന്ത്യയിലാണ്. എല്ലാം ഒന്ന് നടന്നു ചുറ്റി കണ്ട് വേണ്ട സാധനം മാത്രം കുട്ടയിലിട്ട് ബില്ലും ചെയ്ത് സ്ഥലം കാലിയാക്കി. എല്ലാം വിചാരിച്ച പോലെ പെട്ടെന്ന് തീരുന്നുണ്ടല്ലോ എന്നും കരുതി അവസാനത്തെ ടാസ്കായ ടയർ മാറ്റൽ ചടങ്ങിന് നിരഞ്ജൻപൂറുള്ള ടയർ മോളിലേക്ക് വിട്ട എനിക്ക് വലിയൊരു പണി വരാനുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. ടയർ ഷോപ്പിലെത്തിയ ഉടനെ ഗോഡൌണിൽ പോയി മിഷ്ലിന്റെ അയ്യായിരത്തഞ്ഞൂറ് രൂപ വിലയുള്ളൊരു ടയർ നോക്കി സെലക്ട് ചെയ്തു. ഉറപ്പായും അത്രയും വില ടയറിന് ഉണ്ടാവില്ല. പക്ഷേ ഞാൻ രാവിലെ തൊട്ട് വിളിച്ചു ചോദിച്ചതിൽ ഏറ്റവും റേറ്റ് കുറവ് പറഞ്ഞ ഷോപ്പ് ആയതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. ടയർ സെലക്ട് ചെയ്ത ഉടനെ കാര്യങ്ങളെല്ലാം ചടപടേ ചടപടേ എന്ന് നടക്കുന്നുണ്ട്. ബൈക്ക് പൊക്കുന്നു, വീലൂരുന്നു, പഴയ ടയർ ഊരുന്നു, പുതിയതിൽ ഗ്രീസ് പുരട്ടി മെഷീനിൽ കയറ്റി സെറ്റാക്കുന്നു. എയർ അടിച്ച് വീല് തിരിച്ച് ബൈക്കിനടുത്തേക്ക് ഉരുട്ടി കൊണ്ടുവരുന്നത് വരെ എല്ലാം സ്മൂത്ത്. വീല് തിരിച്ചിടാൻ നോക്കുമ്പോൾ വീൽ കപ്ലിങ്ങിന്റെ ഉള്ളിലെ ഡാമ്പർ അഞ്ചെണ്ണത്തിൽ ഒരെണ്ണം പോലും വിടാതെ ഉരുകി ഈ രണ്ട് കഷ്ണങ്ങളായിട്ടിരിക്കുന്നു. കുഴപ്പമില്ല ഭായ്, ഇവിടെ അടുത്തൊരു ഷോപ്പ് കിട്ടും, നമുക്ക് പോയി വാങ്ങാമെന്നും പറഞ്ഞ് എന്റെ വണ്ടിയുടെ മേൽനോട്ടമുള്ള പയ്യൻ സ്കൂട്ടറും എടുത്തിറങ്ങി. ഇനിയിപ്പോൾ ഇത് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് ഞാനും പുറകെ കയറിയിരുന്നു. വൈകുന്നേരത്തെ ട്രാഫിക്കിനിടയിൽ കൂടെ വണ്ടി പറന്നു. സ്പെയർ പാർട്സ് കിട്ടുന്ന കടയിൽ പോയി ചോദിച്ചപ്പോൾ നമുക്ക് വേണ്ട സൈസിലുള്ള സംഭവം ഇല്ല. വേറെ ഒരു കടയിൽ നോക്കാമെന്നും പറഞ്ഞ് വീണ്ടും സ്കൂട്ടർ എടുത്ത് ഇറങ്ങി. അവിടെ ചെന്നപ്പോൾ ഡോമിനാർ എന്നൊരു ബൈക്കുണ്ടോ എന്നാണ് ചോദ്യം. സൈഡിലുള്ള വേറെ കടകളിലും കയറി ഇറങ്ങി, ഒരു രക്ഷയില്ല. ഇവിടുന്ന് ആറ് കിലോമീറ്റർ ദൂരെയുള്ള ബജാജിന്റെ സർവീസ് സെന്ററിൽ വിളിച്ചപ്പോൾ ആരും ഫോൺ എടുക്കുന്നുമില്ല. ചലോ ഭായ് കുച്ച് ജുഗാഡ് കർത്തേ എന്നും പറഞ്ഞ് പയ്യൻ ടയർ ഷോപ്പിലേക്ക് വണ്ടി തിരിച്ചു. തിരിച്ചു വന്ന് ഒരു തരത്തിൽ ഡാമ്പർ എല്ലാം പഴയ പോലെ തിരിച്ചു വെച്ചു. നാളെ സർവീസ് സെന്ററിൽ പോയി മാറ്റിയാൽ മതിയെന്നും പറഞ്ഞ് വീല് റീ ഇൻസ്റ്റാൾ ചെയ്തു. ഒരു ദിവസം വീണ്ടും ഇനി ഇതിനായി നടക്കണം. തിരിച്ച് കണ്ടോൺമെന്റിൽ പോയി നെക്സ്റ്റ് ഡേ രാവിലെ മഴയൊന്ന് തോർന്നപ്പോൾ വണ്ടിയും എടുത്ത് വീണ്ടും ബജാജ് സർവീസ് സെന്ററിലേക്ക് വിട്ടു. മഴ കാരണം കസ്റ്റമേഴ്സ് ഒരാൾ പോലും ഇല്ലാത്തതുകൊണ്ട് പണിക്കാരെല്ലാം വെറുതെ ഫ്രീ ആയിരിക്കുന്നു. നേരെ പണി തുടങ്ങി. ടയർ ഊരി നല്ല ഫ്രഷ് ഫ്രഷ് ഡാമ്പേഴ്സ് ഇട്ട് സെറ്റായി. അറുപത്താറ് രൂപയുടെ ഡാമ്പേഴ്സ് എൺപത്താറ് രൂപയുടെ പണിക്കൂലി ഒരു ദിവസം. ഇതെല്ലാം ചെലവാക്കി അവിടുന്ന് ബാഗും സൂട്ട് കേസും മറ്റും നന്നാക്കുന്ന ആശാജിയുടെ റിപ്പയർ കടയിലേക്ക് വിട്ടു. റൈഡിംഗ് ജാക്കറ്റിന്റെ സിബ് കേടാണെന്ന് രാവിലെയാണ് മനസ്സിലായത്. രണ്ട് മിനിറ്റ് കൊണ്ട് പഴയ സിബ് മാറ്റി പുതിയ സിബ് ഇട്ട് തന്നു. പരിപാടികളെല്ലാം തീർന്നു. ഇനി നേരെ കണ്ടോൺമെന്റിലേക്ക്.
ഒറ്റ ദിവസം കൊണ്ട് ഡെറാഡൂണിൽ വന്ന് പണികളൊക്കെ തീർത്തു പോവാന്ന് പറഞ്ഞ് ഞാൻ ദേ ഇവിടെ ഡെറാഡൂൺ കണ്ടോൺമെന്റിലെ പണ്ടത്തെ ഒരു ഗസ്റ്റ് ഹൗസിൽ കേട്ടോ ഇരുന്ന് ഇങ്ങനെ ഒരു റൂമിലിരുന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. നല്ല മഴയാണ് പുറത്ത്. വൈകുന്നേരം ഇപ്പൊ ഒന്ന് കുറഞ്ഞതാണ്, പക്ഷെ ഇതിപ്പോൾ ആദ്യം മഴ തുടങ്ങിയിട്ടുണ്ട്. നാളെ വെതർ ഗൂഗിളിലൊക്കെ നോക്കുമ്പോൾ നാളെ തൊട്ട് അങ്ങനെ മഴയൊന്നുമില്ല, നാളെ ഇത്തിരി മൂടി കെട്ടിയതാണ്, മഴയൊന്നും കാണിക്കുന്നില്ല. പക്ഷെ കുറച്ച് മുമ്പ് ഒരു മെസ്സേജ് വന്നു, അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ ഉത്തരാഖണ്ഡിൻ്റെ പല ഭാഗത്തായിട്ട് ഹെവി റെയിൻഫോൾ ഉണ്ടാവും. അപ്പോൾ ഒരു വാർണിംഗ് പോലെ ഒരു മെസ്സേജൊക്കെ വന്നു. ഞാൻ എന്തായാലും നാളെ ഇറങ്ങാന്നുള്ളൊരു പരിപാടിയിൽ ഇങ്ങനെ പ്ലാനൊക്കെ ചെയ്തിരിക്കുകയാണ്. പാക്കിങ് തുടങ്ങി. അപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്തു. രണ്ട് ദിവസങ്ങളായിട്ട് ബൈക്കിൻ്റെ കാര്യങ്ങളും രണ്ടാമത് ബൈക്കിൻ്റെ കാര്യങ്ങളും അങ്ങനെ അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്തു. ഇത് പാക്കിങ്ങിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ പാക്ക് ചെയ്യുന്നുണ്ട്, അപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കും ഒരു എന്താ പറയുക ഒരു റിവിഷൻ പോലെയാവും, എന്തെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഞാനൊന്നും കൂടി ഓർക്കും, നിങ്ങളെ കാണിക്കണതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ അതെ, എല്ലാ സാധനങ്ങളും എടുത്ത് ഞാൻ ബെഡിൽ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീരീസ് കണ്ടവർക്കറിയാം ഞാൻ മൂന്ന് സാധനങ്ങളാണ് കൊണ്ടുവരുന്നത്, മൂന്ന് ബാഗുകൾ. ഒന്ന് ദേ ഒരു ടോപ്പ് ബോക്സ് വണ്ടിയുടെ ബാക്കിൽ വെക്കണത്, പിന്നെ ഒരു ബാക്കിൽ പില്ലനെ ഇരിക്കുന്നിടത്ത് എൻ്റെ ഒരു ഇതാണ്, അത് വണ്ടി ബൈക്കിങ്ങിന് റൈഡിങ്ങിന് ഉപയോഗിക്കുന്നതല്ല, ഒരു ബാക്ക് പാക്കാണ്. അതിൻ്റെ അകത്ത് സാധനങ്ങൾ വയ്ക്കാറ്. പിന്നൊന്ന് നമ്മുടെ ലാപ്ടോപ്പ് ബാഗ്. അങ്ങനെ മൂന്ന് ബാഗാണ് കൊണ്ടുവരാറ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ ടോപ്പ് ബോക്സ് മാത്രം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് പോകുമ്പോൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഷൂവിൻ്റെ സിലിക്കൺ കവർ, അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ജാക്കറ്റൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ജാക്കറ്റൊക്കെ ഭയങ്കര പൊടിയായിരുന്നു കേട്ടോ. ലഡാക്ക് പോയി വന്നപ്പോൾ നല്ല പൊടിയായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ മിനി ഞാൻ ഇത് കഴുകി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ വന്നപ്പോൾ നിറച്ചും ഈ ഭാഗത്തൊക്കെ നിറച്ച് പൊടിയും പിന്നെ പൂപ്പലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അവിടെ നനഞ്ഞിട്ടൊക്കെ ഇരുന്നതല്ലേ. അപ്പോൾ അതൊക്കെ ശരിയായി, അതൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം നമ്മുടെ ലാപ്ടോപ്പ് ബാഗിൽ എന്തൊക്കെയാണ് കൊണ്ടുപോകണമെന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ പ്രാവശ്യം ഞാൻ നല്ലോണം ലഗേജ് വെട്ടി കുറച്ചിട്ടുണ്ട്, കുറേ കുറച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഭയങ്കര ഹെവി ആയിരുന്നു. ഞാനങ്ങനെ ഒരു ലോങ് റൈഡ് പോയിട്ട് എനിക്ക് അത്ര ഒരു പരിചയമില്ലാത്തതുകൊണ്ട് ഞാൻ കുറേ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കുക്ക് ചെയ്ത് കഴിക്കണം എന്നൊക്കെ ഉള്ള ഒരു ഐഡിയയിൽ കുറേ മറ്റേ നമ്മുടെ കുക്കിങ്ങിൻ്റെ സ്റ്റൗവും പിന്നെ അതിൻ്റെ കാനിസ്റ്ററും പിന്നെ പാത്രങ്ങളൊക്കെ കൊണ്ട് നടക്കണ്ടായിരുന്നു. അതൊക്കെ നല്ല വെയിറ്റ് ആയിരുന്നു, ഏകദേശം ഒരു അഞ്ച് കിലോ ഉണ്ടെന്ന് എല്ലാം കൂടിയിട്ട്. അപ്പോൾ അത് മൊത്തത്തിൽ വെട്ടിക്കുറച്ചു. അപ്പോൾ ഈ പ്രാവശ്യം പിന്നെ ഒരു വലിയ വാട്ടർ ബോട്ടിൽ ഉണ്ടായിരുന്നു. അത്രയും വലിയൊരു വാട്ടർ ബോട്ടിലിൻ്റെ ആവശ്യമില്ല എന്ന് റൈഡ് തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മനസ്സിലായി. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ലീക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ പ്രോബ്ലംസ് അതിനുള്ളതുകൊണ്ട് ആ സാധനം ഒഴിവാക്കി. അപ്പോൾ ഈ പ്രാവശ്യം നമ്മുടെ ഈ ടോപ്പ് ബോക്സിൽ സാധനങ്ങൾ വളരെ കുറവാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടുന്ന് തുടങ്ങാം. അപ്പോൾ ഇത് ലാപ്ടോപ്പ് ബാഗ്, ഇതിലത്തെ എല്ലാ സാധനങ്ങളും എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലാപ്ടോപ്പ്, പിന്നെ ബൈക്കിൻ്റെ ബുക്കും പേപ്പറും, ഒരു പവർ ബാങ്ക്, ഇത് എത്ര പതിനായിരം എം എച്ച് തന്നെയാന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ ഫോണിൻ്റെ ചാർജർ, പേഴ്സ്, പൈസ, കാർഡ്, നമ്മുടെ ആധാർ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ അതിൻ്റെ അകത്ത്, ഫോണ്, പിന്നെ ഇതൊരു എസ് എസ് ഡി മറ്റേ സ്റ്റോറേജ്, പിന്നെ നമ്മുടെ ഫയലൊക്കെ ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഒരു ഡിവൈസ്, ഗോപ്രോ, ഒരു ഇൻസ്റ്റാ ഗോ ത്രീ അന്ന് നമ്മുടെ ഫ്രണ്ട് തന്നത്, ഹെഡ്ഫോൺ, ബാറ്ററി എക്സ്ട്രാ ഉള്ളത്, മൈക്ക്. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ കൂടി ഇതിൻ്റെ അകത്ത് കയറും കേട്ടോ. അപ്പോൾ ഇതിന് ഒട്ടും വെയിറ്റ് ഇല്ല, കുറച്ച് വളരെ കുറവ് വെയിറ്റ് അതിനുണ്ടാവുള്ളൂ. പിന്നെ ഉള്ളത് നമ്മുടെ ലഗേജ് ഈ ഒരു ബാഗിൻ്റെ അകത്തേക്ക്, ബാക്കിൽ ഞാൻ കെട്ടി വെക്കാറില്ല, ഇത് വെക്കും, അതിൻ്റെ മുകളിലാണ് ആ ബാഗ് വെക്കാറ്. അത് രണ്ടും ഇത് എന്താ പറയുക, വാട്ടർ പ്രൂഫ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് കവറും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിന്ന് വാങ്ങിയതാണ് പോയിട്ട്. അപ്പോൾ ലഗേജിന് ഇത് ഈ ലഗേജിലേക്കുള്ള തുണികളാണിത്. വളരെ കുറവ് തുണികൾ എടുത്തിട്ടുള്ളൂ, ഭയങ്കര കുറവ് എടുത്തിട്ടുള്ളൂ. ടീഷർട്ട് മാത്രം ഞാൻ പത്തെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു നാൽപ്പത് ദിവസം നാൽപ്പത് ദിവസത്തിൽ കൂടുതൽ ഈ trip ഉണ്ടാവുന്നൊരു ഒരു കണക്കുകൂട്ടലാണ്. അപ്പോൾ നാൽപ്പത് അമ്പത് ശേ പത്ത് ടീഷർട്ട് എടുത്തിട്ടുണ്ട്, ഒരു നാല് പെയർ പാൻറ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വീട്ടിലിടുന്നതും പുറത്തിടുന്നതൊക്കെ കൂടിയിട്ട് നാലും ആ നാലെണ്ണം, പിന്നെ ഇട്ടേക്കുന്ന ഈ ജീൻസും എല്ലാം കൂടി അത്ര ഉണ്ട്. പിന്നെ പുറത്ത് എന്തെങ്കിലും ഇപ്പോൾ ഒരു ഫംഗ്ഷനോ അങ്ങനെ എന്തെങ്കിലും അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു വെറുതെ ഒരു ഒരു ഷർട്ട് എടുത്ത് വെച്ചു, പിന്നെ ഒരു നല്ലൊരു ടീഷർട്ടും എടുത്ത് വെച്ചു. സോക്സ്, അണ്ടർ ഗാർമെൻറ്റ്സ്, ഇത് മരുന്നാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇത്രയും സാധനങ്ങൾ കൊണ്ടുപോയി, ഈ പ്രാവശ്യം എല്ലാം ഉണ്ട്. പ്ലാസ്റ്റർ, എന്താ പറയുക, ഈനോ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. മരുന്നുകൾ, കണ്ണിലൊഴിക്കുന്ന മൂക്കിലൊഴിക്കുന്നത്, പിന്നെ ഡയറിയ, വൊമിറ്റിങ്, അങ്ങനെ എല്ലാ സാധനങ്ങൾക്കുള്ള മരുന്നുകളെല്ലാം അങ്ങനെ കരുതിയിട്ടുണ്ട്. പിന്നെ ഇത് ഇതൊക്കെ എല്ലാ പ്രാവശ്യവും കൊണ്ട് നടക്കുന്നതുണ്ട്. എല്ലാ വയറുകൾ, അങ്ങനത്തെ വയറുകൾ, സാധനങ്ങൾ, പിന്നെ ഒരു എക്സ്ട്രാ ഒരു ചെറിയ മൈക്ക്, ഹെഡ്ഫോൺ, അങ്ങനത്തെ. പിന്നെന്താ ഇതെന്താ ആ ട്രിമ്മർ. പിന്നെ ഇതിൽ നമ്മുടെ ഗോപ്രോ അല്ലെങ്കിൽ ക്യാമറയുടെ ആക്സസറീസ്, അതിൻ്റെ മൗണ്ടുകൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതിൽ. ഇതിലൊക്കെ ടോയ്ലറ്റ്രീസ് കേട്ടോ, മറ്റേ സോപ്പ്, ജീപ്പ്, പിന്നെന്താ ക്രീമുകൾ, ക്രീമേഴ്സിൻ അങ്ങനെ ഇതെല്ലാം, മറ്റേ സൺസ്ക്രീൻ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ അതിൽ. അപ്പം ഈ ഒരു സംഭവം മൊത്തം എല്ലാം കൂടി ഇതിൻ്റെ അകത്ത് വരും. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം പന്ത്രണ്ട് കിലോൻ്റെ അടുത്തുണ്ടായിരുന്നു. ഈ പ്രാവശ്യം ആറ് ഏഴ് കിലോ മാക്സിമം ഉണ്ടാവുള്ളൂ. ചെരുപ്പ് ക്രോക്സ് വരുന്നുണ്ട്, അത് ഇതിൻ്റെ അകത്തുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ടോപ്പ് ബോക്സിൻ്റെ കാര്യത്തിലേക്ക് വരാം കേട്ടോ. അപ്പോൾ ടോപ്പ് ബോക്സിലേക്ക് കയറുന്ന മെയിൻ സാധനം ഇത് ഡ്രോൺ. ഡ്രോൺ നമുക്ക് എപ്പോഴും എപ്പോഴും ബാഗിൽ നിന്ന് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും യാത്ര ചെയ്യുന്നതിനിടയിൽ. പിന്നെ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച ഗ്ലൗസ് ഞാൻ ഒട്ടും ഹാപ്പി ഒന്നുമല്ല. അങ്ങനെ കുറേ നോക്കി, ഇപ്പം അവസാനം ഒരു കട കണ്ടപ്പോൾ അങ്ങനെ പോയതാണ് റിവ്യൂ നോക്കിയിട്ട്. ഇന്ന് കുറേ സ്ഥലത്ത് ആ വഴി പോകുമ്പോഴൊക്കെ കുറേ കടകൾ കാണുന്നുണ്ടായിരുന്നു. എന്തായാലും മേടിച്ചു. എനിക്ക് അത്ര ഇഷ്ടമൊന്നായില്ല, പിന്നെ അങ്ങനെ മേടിച്ചു എന്ന് മാത്രം. പിന്നെ ഇത് നമ്മുടെ റെയിൻ കോട്ട് മുകളിലിടാനുള്ളത്, ഇത് താഴെ പാൻറ്റ്. ഈ ഒരു സംഭവം ഇതൊരു പുതിയ ട്രൈപ്പോഡ് ഈ പ്രാവശ്യം മേടിച്ചാട്ടോ. അത് നാട്ടിൽ നിന്ന് മേടിച്ചിട്ട് വന്നതാണ്. അതൊരു എന്താ പറയുക, കുറച്ചും കൂടി നമ്മുടെ ഷോർട്ടുകൾക്കൊക്കെ ഒരു ഒരു എന്തെങ്കിലും ഒരു വെറൈറ്റി കൊണ്ടുവരാന്നുള്ളൊരു ഇതിലാണ്. അപ്പോൾ ഇത് എവിടെയെങ്കിലും വെച്ചിട്ട് എനിക്ക് എടുക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അതിങ്ങനെ മേടിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ക്വാളിറ്റി ഉള്ളതൊന്നും കാണണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് പോരട്ടെ. അപ്പോൾ ഇതിങ്ങനെ അത്യാവശ്യം നല്ല ഹൈറ്റിൽ വരും കേട്ടോ. ഇതിങ്ങനെ കാണിച്ചു തരാം. ഇതിങ്ങനെ ഇരുന്നോളും. ഈ സംഭവം ഒരു ഹൈറ്റ് എൻ്റെ ഒരു ഈ ഒരു ഒരു എന്താ പറയുക വായയുടെ ഒരു ലെവൽ അത്രയും ഹൈറ്റിൽ വരും. അപ്പോൾ ആ ഒരു ട്രൈപ്പോഡ് നമ്മൾ ഈ പ്രാവശ്യം ഈ ടോപ്പ് ബോക്സിൻ്റെ ഉള്ളിൽ വെക്കും. അപ്പോൾ അത് എപ്പോഴെങ്കിലും എടുത്ത് വെക്കുക. അപ്പോൾ വണ്ടി ഓടിച്ച് പോകുമ്പോൾ ഒരു സ്ഥലത്ത് വെച്ചിട്ട് എടുത്ത് കഴിഞ്ഞാൽ ആ ഒരു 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 ഫ്ലോ ആ ഷോട്ടുകൾക്ക് കിട്ടാൻ വേണ്ടി അങ്ങനെ ഒരു സംഭവം. പിന്നെ ടയർ പഞ്ചറിൻ്റെ കിറ്റ്, പിന്നെ എയർ നിറയ്ക്കാനുള്ള device, lock, sanitiser, chain lube, ഇതെന്താ ആ ഇതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ എന്താ പറയുക ക്വിക്ക് ഫിക്സ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഉംലിംഗ്ല പോകുമ്പോൾ മാർക്കൊരു ടേപ്പ് ചുറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനൊന്ന് ആലോചിച്ചു അങ്ങനത്തെ ചെറിയ ചെറിയ സാധനങ്ങളൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്തെങ്കിലും ഒരു ഒരു ജുഗാഡിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അപ്പോൾ ക്വിക്ക് ഫിക്സ്, ടേപ്പ്, അങ്ങനത്തെ ചെറിയ ചെറിയ സാധനങ്ങൾ, ചെറിയ കുറച്ച് നട്ടുകൾ, വണ്ടിയുടെ ഫ്യൂസ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ, വെള്ളം, ഇത്രയും സാധനങ്ങൾ നമ്മൾ ടോപ്പ് ബോക്സിൻ്റെ ഉള്ളിലേക്ക് വരും. പിന്നെ ഈ കേബിളുകൾ എക്സ്ട്രാ കുറച്ചുണ്ട്, അപ്പോൾ അതും അതിൻ്റെ അകത്ത് വരും. ഈ ഷൂസ് ഇടും, അല്ലെങ്കിൽ അത് മാറി മാറി വരും കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച മറ്റേ സിലിക്കണിൻ്റെ വാട്ടർ പ്രൂഫ് ഷൂ കവർ. അപ്പോൾ ഇതും ഞാനിവിടെ വെച്ചിട്ടാണ് പോയിരുന്നത്. ഇത് ഞാൻ അന്ന് പോണതിന് മുമ്പ് കഴുകി വെച്ചിട്ട് പോയതുകൊണ്ട് ഇത് വലിയ അലമ്പില്ല, അതേപോലെ വൃത്തിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കൊണ്ടുപോകണത്. പിന്നെ ഒബ്വിയസ്ലി നമ്മുടെ ഹെൽമെറ്റ്, ഹെൽമെറ്റ് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഹെൽമെറ്റ്, ഇത്രയും സാധനങ്ങൾ കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ അധികം വെയിറ്റ് ഇപ്രാവശ്യം ഉണ്ടാവില്ല. കഴിഞ്ഞ പ്രാവശ്യം ലഡാക്ക് പോയപ്പോഴാണ് എനിക്കത് മനസ്സിലായ വെയിറ്റിൻ്റെ ബുദ്ധിമുട്ട്. കുറേ സാധനങ്ങൾ ഞാൻ ഹിമാചലിൽ വെച്ചിട്ടാണ് പോയത്, എന്നാൽ പോലും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ഈ പ്രാവശ്യം കുറേ വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്. ഇനി നിങ്ങളുടെ അടുത്ത് എങ്ങോട്ടാ പോകേണ്ടതെന്ന് ഇതുവരെ പറഞ്ഞില്ല. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് ഗ്രേറ്റ് ഹിമാലയൻ റൈഡിൻ്റെ സീസൺ ടൂവിൽ വിചാരിക്കുന്നത് കേട്ടോ, സെൻട്രൽ ഹിമാലയാസും ഈസ്റ്റേൺ ഹിമാലയാസുമാണ്. സെൻട്രൽ ഹിമാലയാസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഉത്തരാഖണ്ഡിൽ നിന്ന് നേരെ എങ്ങോട്ടാണ് കയറുന്നത് മാപ്പ് വെച്ചിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ദേ ഇതാണ് സെൻട്രൽ ഹിമാലയാസ്, നേപ്പാൾ. ദേ ഇത് മൊത്തം നേപ്പാളാണ്. നേപ്പാൾ സെൻട്രൽ ഹിമാലയാസ്, അതിൻ്റെ സൈഡിൽ ദേ സിക്കിമും ഒക്കെ വരും സെൻട്രൽ ഹിമാലയാസിൽ. പിന്നെ ഇപ്പുറത്ത് ഈസ്റ്റേൺ ഹിമാലയാസ് ആണ്. അത് ഭൂട്ടാൻ, അരുണാചൽ പ്രദേശ്, ഈ ഒരു ഭാഗം ഭൂട്ടാൻ, അരുണാചൽ, പിന്നെ നാഗാലാൻഡിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു ഭാഗം കവർ ചെയ്യാന്നുള്ള ഒരു ഐഡിയയിലാണ് ഞാനിപ്പോൾ നാളെ തൊട്ട് ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ദേ ഇപ്പോൾ നമ്മൾ കറൻ്റ്ലി ഉള്ളത് ഡെറാഡൂണിൽ. ഇവിടെ ഡെറാഡൂണിൽ നിന്ന് നമ്മൾ പതുക്കെ ഉത്തരാഖണ്ഡ് കൂടെ കടന്ന് ഇവിടെ ബൻബാസ എന്ന് പറഞ്ഞിട്ട് ചെക്ക് പോസ്റ്റ് ഉണ്ട്, ഉത്തരാഖണ്ഡിൽ നിന്ന് നേപ്പാളിലേക്ക് കയറാൻ പറ്റുന്നത്. അപ്പോൾ അതിലേ ഇങ്ങനെ കയറി ഈ ഭാഗത്തൊക്കെ കറങ്ങി, ഇത് പൊക്രയാണ്, പൊക്ര പൊക്രയുടെ ചുറ്റുവട്ടമൊക്കെ കറങ്ങി, പിന്നെ അവിടുന്ന് തിരിച്ച് കാ ഈ ഭാഗത്തേക്ക് വന്നു, കാഠ്മണ്ഡു, കാഠ്മണ്ഡു ചുറ്റുവട്ടമൊക്കെ കറങ്ങി, ഇതിലെ ഇങ്ങനെ കറങ്ങി നമ്മൾ നേരെ ഡാർജിലിങ്ങിലേക്ക് ഇറങ്ങും. ഇവിടെ സിലിഗുരി, ഡാർജിലിംഗ് ഈ ഒരു ഭാഗത്തേക്ക്, ഡാർജിലിംഗ് അല്ല, ഈ ഒരു ഭാഗത്ത് ഇറങ്ങും. അവിടുന്ന് നമ്മൾ പതുക്കെ ഇങ്ങനെ കറങ്ങി ഇങ്ങനെ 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 പോയി പോയി ആസാം അല്ലല്ലോ, എവിടെ എവിടെ ഗുവാഹട്ടി, ഗുവാഹട്ടി വന്ന്, ഗുവാഹട്ടി ഹിമാലയാസിൻ്റെ ഭാഗമൊന്നുമല്ല, അതല്ല ഞാൻ പറയാണ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ കയറി അരുണാചലിൽ പോയി, അരുണാചൽ തവാങ്ങിൻ്റെ ഭാഗം, പിന്നെ ഈ ഒരു ഭാഗം, പിന്നെ ഈസ്റ്റേൺ മോസ്റ്റ് ഭാഗങ്ങളൊക്കെ അരുണാചലിൻ്റെ ആ ഭാഗമൊക്കെ എക്സ്പ്ലോർ ചെയ്യണം. അങ്ങനെയൊക്കെ ഒരു ഐഡിയയിലാണ്. പിന്നെ അവിടുന്ന് പതുക്കെ ഇറങ്ങി താഴത്തേക്ക് തിരിച്ച് കേരളത്തിലേക്ക് പോകണം. അങ്ങനെയാണ് ഈ ട്രിപ്പിൻ്റെ നെറ്റ് കണക്റ്റഡ് അല്ല, അതാണ് ഇവിടെ കിട്ടാത്ത കേട്ടോ.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ പ്ലാൻ ചെയ്തേക്കണേ. അപ്പോൾ ഇതിൽ എത്രത്തോളം നടക്കുന്ന അറിയില്ല. ഞാൻ അങ്ങനെ ലിമിറ്റഡ് ടൈം വെച്ചിട്ടാണ് ഒരു ഫോർട്ടി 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 ഫൈവ് ഡേയ്സിനുള്ളിൽ ഇതൊക്കെ ചെയ്ത് തീർക്കണം എന്നാണ് വിചാരിക്കണം. അപ്പോൾ നമുക്ക് പറ്റണമെന്ന് വിചാരിക്കാം. നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, മഴയൊന്നും ഇല്ലാത്ത സമയമാണ്. ഇപ്പോൾ മഴയുണ്ട്, അതല്ല ഞാൻ പറഞ്ഞത്, ശരിക്കും മഴയില്ലാത്ത സമയമാണ്. ചിലപ്പോൾ അരുണാചൽ ഭാഗത്തേക്കൊക്കെ എത്തുമ്പോൾ കുറച്ച് മഴയൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അല്ലെങ്കിൽ നമുക്കങ്ങനെ കൂടുതൽ നമ്മൾ നിന്ന് പോകേണ്ട കാര്യങ്ങളൊക്കെ വരാനുള്ള കാര്യങ്ങളൊക്കെ ബുദ്ധി കുറവാണ് കേട്ടോ. പിന്നെ നേപ്പാളിൻ്റെ ഒരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേപ്പാളിൽ പല സ്ഥലത്തേക്കും നമ്മൾ പോകണമെങ്കിൽ ട്രക്കിംഗ് ചെയ്യണം. അപ്പോൾ നമുക്ക് ബൈക്കും കൊണ്ട് പോകുമ്പോൾ ഭയങ്കര ലിമിറ്റേഷൻസ് ആണ്. ഞാൻ ആദ്യം കുറേ ദിവസം, ഒരു മുപ്പത് ദിവസം, നമുക്ക് മുപ്പത് ദിവസമാണ് ഇന്ത്യൻ വെഹിക്കിൾ നേപ്പാളിൽ ഉപയോഗിക്കാൻ പറ്റുക. ഒരു കലണ്ടർ ഇയറിൽ ജനുവരി തൊട്ട് ഡിസംബർ വരെ മുപ്പത് ദിവസമേ പറ്റുള്ളൂ. അതിൽ കൂടുതൽ നമുക്ക് എന്തൊക്കെ ചെയ്താൽ പൈസ കൊടുത്താൽ കൂടെ അതിൽ കൂടുതൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ ബൈക്കും കൊണ്ട് പോകുമ്പോൾ നമുക്കത് ഫീസിബിൾ അല്ല. അത്രയും സമയം നമ്മൾ ഒരു ദിവസം നാനൂറ് അഞ്ഞൂറ് രൂപയുടെ അടുത്ത് ഒരു ടാക്സ് ഉണ്ട് പെർ ഡേ കൊടുക്കണം. അത് നമ്മൾ കയറുന്നതിന് മുമ്പ് കൊടുക്കണം. ഇപ്പോൾ പത്ത് ദിവസത്തേക്കാണ് നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ കയറുമ്പോൾ ആ ചെക്ക് പോസ്റ്റിൽ ഇപ്പോൾ നാനൂറ്റി നാനൂറ്റി എത്ര രൂപയാണ്, നാനൂറ്റമ്പതാണെങ്കിൽ നമ്മൾ പത്ത് ദിവസത്തേക്കുള്ളത് നാലായിരത്തഞ്ഞൂറ് രൂപ അവിടെ അടയ്ക്കണം. അങ്ങനെ അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരത്തെ തീരുമാനിച്ചിട്ട് പോകണം എത്ര ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചൊക്കെ ഇരുന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്, ഒരു റഫ് ഐഡിയ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാൻ. അപ്പം എന്തായാലും കൂടുതൽ സംസാരിക്കുന്നില്ല, കുറേ നേരം സംസാരിക്കുന്നു. ഇത് ചെറിയ വീഡിയോ ആണോ എന്താ എനിക്കറിയില്ല, കുറേ ദിവസമായിട്ട് എടുക്കുകയല്ലേ. അപ്പം എന്തായാലും നാളെ ഇറങ്ങുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഞാൻ നേരത്തെ കഴിഞ്ഞ തുടക്കത്തിൽ പറഞ്ഞ പോലെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നല്ലൊരു ഒരു സീരീസ് ആയിരിക്കും, ഇൻഫോർമേറ്റീവ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.